പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി ഞങ്ങൾ അമ്മയായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവേന്ദ്ര ഉന്നതമായി നാമത്തിന് ചെയ്യുന്നു കർത്താവുന്ന വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവര് അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ഒരു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ചെല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു മക്കളില്ലാത്തവർ പുതിയ അബോർഷനും പുത്തിയ ട്യൂബൽ പ്രഗ്നൻസിയൊക്കെ നടന്നിട്ട് ഇനി മടുത്ത് നിരത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരൊറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം എനിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാൾ താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ചില സമയത്തുണ്ടാവാ ഞാൻ നോക്കി എന്തിനു വേണ്ടി എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം എൻ്റെ മനസ്സിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയാമോ ഇപ്പം മനുഷ്യൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിൽ നിന്ന് വചനം കേൾക്കാതെ തന്താങ്കളുടെ വഴിക്ക് പോയത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നില്ല അങ്ങനെ പോ തന്താങ്കളുടെ വഴിക്ക് പോയാലും ദൈവത്തിനെ വേണമെങ്കിൽ തുടച്ചു മാറ്റിയിട്ട് പുതിയൊരു സൃഷ്ടി തുടങ്ങാമായിരുന്നു ദൈവം അങ്ങനെ ചെയ്തില്ല റിപ്പയർ ചെയ്ത് നോക്കിയത് ക്രിസ്തുവിനെ തന്ന് ആ മനുഷ്യ പ്രകൃതിയെ തന്നെ ദൈവത്തിന് റിപ്പയർ ചെയ്ത് അതായത് അത് അതൊക്കെ ചിന്തിക്കുമ്പോഴേ ഞാൻ എൻ്റെ കണ്ണൊക്കെ നിറയച്ചിരിക്കും എന്നറിയോ ദൈവത്തിന് വേണമെങ്കിൽ ഈ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കക്ഷികളാ തല്ലിക്കളയാവരുന്നത് പക്ഷെ വിശുദ്ധ ഗ്രന്ഥം പറയും അതത്തിൻ്റെ മകൻ ചേർത്ത് പിന്നെ ഇങ്ങനെ വന്നിട്ട് ആ അത് നിങ്ങൾ കടിച്ചുപോങ്ങരുത് ആ കടിച്ചു അടിച്ചുപോങ്ങരുത് മനുഷ്യപ്രകൃതി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ആ തൻ്റെ മകൻ സേത്ത് എന്ന് പറയുമ്പോൾ അയാളുടെ ആ സേത്തിൻ്റെ അതിങ്ങനെ ഇങ്ങനെ എടുത്ത് പോകേണ്ട കാര്യമില്ല മനുഷ്യപ്രകൃതി ആ മനുഷ്യത്വത്തെ തന്നെയും ആ സ്റ്റെമിനെ തന്നെയാണ് ദൈവം എടുത്ത് റിപ്പയർ ചെയ്തത് ആ മനുഷ്യത്വത്തിലേക്കാണ് തൻ്റെ മകനെ ദൈവം ശവതാരത്തിലൂടെ പങ്കുകാരനാക്കുകയും ആ മനുഷ്യ പ്രകൃതിയെ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തത് അല്ല വേറെ ഒരു സെറ്റ് നടത്തിയില്ല ദൈവമാണ് അത് ഭയങ്കര വല്ലാത്തൊരു സംഭവമാണതേ ഞാൻ എപ്പോഴും ദൈവത്തിന് വേണമെങ്കിൽ അത് മുഴുവൻ മായ്ച്ചു കളഞ്ഞിട്ട് പുതിയൊരു സംഭവം ചെയ്യാമായിരുന്നു ഞാൻ പറയേണ്ടിയിട്ട് ആ പ്രകൃതിയെ തന്നെയാണ് അതിനുവേണ്ടി ദൈവം ഭയങ്കര വില കൊടുത്ത ചരിത്രമാണ് പുതിയ ദൈവം നമ്മോട് പറയുന്നത് അതെല്ലാം ഒരു ഓണ്ടോളജിക്കൽ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസാണ് ആ ബുദ്ധി ബോധം ഇല്ലാത്തതിനെ അക്ഷരാർത്ഥത്തെ വളച്ചൊടിച്ച് അവൻ്റെ തന്നെ നാശമായിട്ട് മാറ്റിക്കും അതിൽ അവൻ അവിശ്വാസിയായി മാറും അങ്ങനെയൊന്നുമല്ല ദൈവ സ്നേഹം കൈകാര്യം ചെയ്ത കൈമാറിയ ദൈവത്തിൻ്റെ സ്നേഹത്തിന്റെ ഒരു പ്രകൃതിയുണ്ട് അത് വല്ലാത്ത ഒരു പ്രകൃതിയാണ് ദൈവസനേഹം കൈമാറുകയും ചെയ്ത പ്രകൃതി ക്രിസ്ത്യാനിറ്റിയിലുള്ള പ്രകൃതി എന്ന് പറയണത് ഈ കാണുന്ന പച്ചപ്പുകളും ശിഷ്ടപ്രപഞ്ചം മാത്രമല്ല പ്രകൃതി എന്ന് പറയണത് ദൈവം മനുഷ്യന് നാശത്തിന് വിട്ടുകൊടുക്കാതെ അതേ പ്രകൃതി എടുത്തിട്ട് ആ പ്രകൃതി സ്വന്തം പ്രകൃതി ചേർത്തിട്ട് ആ ആദ്യത്തെ പ്രകൃതിയുടെ വിഹലതകളെ പരിഹരിച്ചു കൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രകൃതിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഒണ്ടോളജിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട് അതൊരു വല്ലാത്ത ഒരു സംഭവമാണ് അത് ദൈവത്തിന്റെ സ്നേഹത്തിനെ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ ദൈവം സ്നേഹമായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് നമ്മളെ കുർബാന പ്രാർത്ഥന ഒരിടത്തേ കർത്താവേ അങ്ങയുടെ ശക്തി പ്രകടമാകുന്നത് കരുണ കാണിക്കുന്നതിലും ക്ഷമ കൊടുക്കുന്നതിലും ആണെന്ന് പറഞ്ഞോ തുല്യ ദൈവം നമ്മുടെ തെറ്റുകൾ റൈറ്റ് ഓഫ് ചെയ്യുന്നില്ലേ അത് ശരിക്കും ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ് ശരിക്കും അതിലത് വരണത് സ്വന്തം പോലും നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് തരാത്തില്ല എന്ന് പറഞ്ഞു റോമ എട്ട് മുപ്പത്തി സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ കൂടെ സമസ്തവും സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കും ഇത് വായിക്കുമ്പോ നിങ്ങളോർക്കും ആൾക്കാരെ പ്രസംഗിക്കുമ്പോൾ എന്താ പറയണത് അവന്റെ കൂടെ ജോലി കിട്ടും വീട് കിട്ടും പെണ്ണ് കെട്ടിച്ച് കെട്ടിച്ച് കിട്ടും കൊച്ചു കിട്ടും പറമ്പ് കിട്ടും അവരോടുകൂടി അങ്ങനെയാണ് ആൾക്കാർ വ്യാഖ്യാറിക്കുന്നത് പക്ഷെ ആ വജത്തിൻ്റെ കിടപ്പെന്താണ് അതിൻ്റെ അതിൻ്റെ നേച്ചർ എന്താണ് സ്വന്തം പുത്തന്നെ പോലും ഒഴിവാക്കാതെ നമുക്ക് വേണ്ടി കുരിശ് രേൽപ്പിച്ചവരാണ് അവനോട് സമസ്തമെന്ന് പറയുമ്പോഴേ അതിൻ്റെ അത് വരണേ എന്താണ് ഞാൻ മുമ്പ് പറഞ്ഞ കർണ കാണിക്കണം ക്ഷമ കാണിക്കണം തന്നെയാണ് സമസ്തത്തിന് വരണത് പത്ത് ദിവസം ആ പത്ത് ദിവസം മഹാപരാധം ചെയ്തില്ലേ എന്താണ് യഹൂദിന ദൃഷ്ടിയിൽ അതിന് ഒരു മാരകഭാവം പോലെയല്ല വരും കണ്ടവന്റെ വയൽ സാപത്ത് ദിവസം കട്ട് തിന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ ഉതർപ്പിച്ച് എന്തൊരു പരിപാടിയാ ആ സാധനം എന്നിട്ട് അത് റൈറ്റ് ഓഫ് ചെയ്യണേ ദൈവത്തിന് ഗ്രൗണ്ടുണ്ട് കർതാവിന് അനന്ത വിജ്ഞാനത്തിൽ നിന്നൊരു പോയിന്റ് എടുത്തിട്ട് എടുത്ത് പറയും ദാവിതനുജന്മാരും എന്താണ് ചെയ്തത് ഇത് പറഞ്ഞുകൊണ്ട് പത്തോസിനെ ചേർത്ത് നിർത്തും എല്ലാ പാവികളിലേയും കണ്ണു നിറയുന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ നമ്മളെ ചേർത്ത് നിർത്തും അതിന് എന്തെങ്കിലും ഒരു ബൈലോ ദൈവം കണ്ടുപിടിക്കും എന്തെങ്കിലും കണ്ടുപിടിക്കും കാര്യം അവനോട് അവനോടുകൂടെ സമസ്തവും പറഞ്ഞില്ല ആ കൂട്ടത്തിൽ അതുണ്ട് അവനോട് കൂടെ ക്രിസ്തുവിനോട് ക്രിസ്തുവിനോടുകൂടെ നടക്കുമ്പ ക്രിസ്തു തന്നെ പാപത്തിന് വലിയൊരു പരിഹാരമായി നിൽക്കുമ്പ അതിനിടയ്ക്കുള്ള ചീളി കേസാണ് സാപത്തി ലംഘനവും കട്ട് തിന്ന കേസൊക്കെ സമസ്തവും ഇപ്പൊ ദൈവം ക്രിസ്തുവിനെ കൊടുത്തപ്പ നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇനി പ്രത്യേകിച്ച് ഉപാധി ആവശ്യമില്ല ദൈവത്തിന് അതാണ് ദൈവം ആ സ്നേഹം മനസ്സിലാക്കാതെ പോകണതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൈവ ദൈവനിന്ദയെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കണേ അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ദൈവത്തിന് അതിൻ്റെ അകത്ത് വന്ന എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ ആത്മബന്ധത്തിലേക്ക് കയറി അതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവർ റൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത് ചിലർക്ക് എന്തെല്ലാം തലത്തിൽ മറിഞ്ഞാലും സാരയില്ല അവൾ വളർന്നു വന്ന സാഹചര്യമായിരിക്കും ഇപ്പൊ അവരങ്ങനെ പറഞ്ഞുകൊള്ള എന്താ തെറ്റിരിക്കണത് അവളെ ഭാഗിക്കുമ്പോ അത് ശരിയാണല്ലോ എന്തൊക്കെ റൈറ്റ് അത് കഴിഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മറുപക്ഷത്തു നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും ദേവസേ ഇല്ലെങ്കിൽ നമ്മുടെ പക്ഷത്തിൽ നമ്മൾ ചിന്തിച്ചോണ്ടിരിക്കുക ദേവസേന്ന് അറിയാതെ നമ്മൾ നോക്കട്ടെ മാതാവാണ് ടോപ്പ് അതാണ് അതാണവര് അവരുടെ ദേവസ്വം എന്ന് നിറയുമ്പോൾ അവരെ ഹൃദയത്തിൽ ചിന്തിച്ച് അതേക്കുറിച്ച് ആലോചിച്ചെന്നൊക്കെ പറയണം ദൈവസേന എന്താ പറയണത് ദൈവസം മറിയത്തിൻ്റെ മനസ്സ് ദൈവസേം നിറഞ്ഞെന്ന് പറയുന്നതിന് പകരം പറഞ്ഞാണ് അവൾ അതേക്കുറിച്ച് ചിന്തിച്ചു ആലോചിച്ചു ഹൃദയത്തിൽ സംഭരിച്ചെന്നൊക്കെ പറയും മറിയത്തിൻ്റെ മനസ്സ് ദേവസേത്താന്ന് നിറഞ്ഞു